അയ്യോ,
അയ്യോ, നമ്മുടെ രാഹുൽ ഈശ്വറിന് എന്തു പറ്റി?
My God, Rahul മാങ്കൂട്ടത്തിനെതിരെ പുതിയ വീഡിയോ. ഞാൻ എന്ത് ചെയ്യും?
ഓ, വലിയ ആശ്വാസമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പുതിയ വീഡിയോ കണ്ട് പുള്ളിക്ക് പെട്ടെന്ന് ബോധം പോയതാണ്.
എന്റെ ദൈവമേ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞെട്ടിക്കുന്ന പുതിയ വീഡിയോ.
ഞെട്ടിക്കുന്ന പുതിയ വീഡിയോ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭത്തിന് നിർബന്ധിച്ചു. എന്തോന്ന്? മുമ്പ് ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നാണ്. ഇപ്പോഴത്തെ പുതിയ ഓഡിയോ ഗർഭത്തിന് നിർബന്ധിച്ചു. ഇത്
ഓ, അതാണോ വലിയ കാര്യം? ഒരു ഗർഭത്തിന് നിർബന്ധിക്കണത് ഇപ്പം അത്ര വലിയ ആന കാര്യമാണോ? ഇതെത്ര കണ്ടിട്ടുള്ളതാ എന്നുള്ള മട്ടിലാണ് ഇപ്പം നമ്മുടെ rahuleaswer പറഞ്ഞു വയ്ക്കുന്നത്. മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പുതിയ ഓഡിയോ ക്ലിപ്പും വാട്സപ്പ് മെസ്സേജൊക്കെ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. അതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ വരുമെന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. അക്കാര്യത്തിലൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് പോലും സംശയം ഉണ്ടായിട്ടുണ്ടാവില്ല, പ്രതീക്ഷിച്ചത് തന്നെയായിരിക്കും. കാരണം അത് ഓൾറെഡി ഉള്ളതാണെന്ന് നേരത്തെ നമ്മുടെ റിപ്പോർട്ടർ ടിവിയിലെ MD Anto Augustine പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് റിപ്പോർട്ടർ ടിവിയിലൂടെ അല്ല നമ്മൾ കേട്ടത്, മറ്റൊരു ചാനൽ വഴിയാണ്. അതെന്തായാലും മലയാളി ഞെട്ടിയോന്ന് ചോദിച്ചാൽ എന്ത് ഞെട്ടാനാണ്? ഇതിൽ പരം എന്തെല്ലാം കണ്ടതാണ്. പിന്നെയാണോ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സ്ത്രീ വിഷയം? എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ അതൊരു പ്രശ്നമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ തലയിലേറ്റി കെട്ടിപ്പിടിച്ച് വോട്ട് ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലല്ലേ, പാലക്കാട്ടെ MLA അല്ലേ, ആ പ്രദേശത്തെ വീട് വീടാന്തരം കയറി കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും വേണ്ടി വോട്ട് പിടിക്കാൻ രാഹുൽ നടക്കുകയാണ്. അതങ്ങ് LDFകാർക്കും BJPക്കാർക്കും ഒന്നും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ പണി കൊടുക്കാമെന്ന് വിചാരിച്ചു കാണും. LDFനാണെങ്കിൽ ശബരിമല വിഷയമൊക്കെ ആയിട്ട് ഇപ്പം അത്രയും സമയദോഷമുണ്ട്, എന്നാൽ അതിൻ്റെ ആ ഒരു ഡാമേജ് അങ്ങോട്ട് തീർത്ത് കളയാമെന്ന് വിചാരിച്ച് കറക്റ്റ് സമയത്തിന് ആ വോയിസ് ക്ലിപ്പും ആ വാട്സപ്പ് മെസ്സേജൊക്കെ വന്നതാണെന്ന് ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ സത്യം സത്യമല്ലാതിരിക്കില്ലല്ലോ, അത് നടന്നതാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടം പോലും അത് തൻ്റെ ശബ്ദമല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമമനുസരിച്ച് മാത്രമേ എത്ര അദ്ദേഹം ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ. ഏത് എന്ന ചോദ്യം നിങ്ങൾ പ്രേക്ഷകർ ചോദിക്കരുത് കേട്ടോ. അതൊക്കെ ഇന്ത്യൻ നിയമം അനുവദിക്കുന്നതാണ്. ആ നിയമാനുസരണം നോക്കിയിട്ട് മാത്രമാണ് അദ്ദേഹം ഈ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളതും ആ വോയിസ് മെസ്സേജിൽ പറഞ്ഞതും വാട്സപ്പ് മെസ്സേജിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതും എന്ന് അല്ല മാധ്യമ പ്രവർത്തകരോട് തൻ്റെ ഇടത്തോടുകൂടെ നിന്ന് അദ്ദേഹം പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വറിന് ഒരു വീറും വാശിയും തോന്നിയില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു എന്തുകൊണ്ട് രാഹുൽ ഈശ്വർ ലേറ്റായെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കാണാൻ ലേറ്റായി പോയതാണ്. അദ്ദേഹം ബാംഗ്ലൂരിലേതോ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ മാധ്യമക്കാർ വിളിച്ചു ചോദിച്ചു പോലും, എന്താണ് രാഹുൽ ഈശ്വർ ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന്. രാഹുലിന് ആ കാര്യത്തിലൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഉടനെ ലാപ്ടോപ്പ് എടുത്തു, പൊക്കി പിടിച്ചു, കാര്യങ്ങളങ്ങ് തുറന്ന് പറഞ്ഞു. മിടുക്ക, നിനക്ക് കുറെ കൂടെ എളുപ്പമായി കാര്യങ്ങൾ, നിന്റെ ഭാഗത്താണ് ശരി എന്ന് വിളിച്ചു പറയാൻ കിട്ടിയൊരു സുവർണാവസരമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നമുക്കൊന്നുകൂടെ കേട്ടു നോക്കാം രാഹുലീശ്വറിൻ്റെ ആ വാക്കുകൾ. രാഹുലീശ്വർ ആണെങ്കിൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ എടുത്തു ചാടും. ഒരാണിനെ പോലും പീഡിപ്പിക്കാനായി ഒരു സ്ത്രീയെയും സമ്മതിക്കില്ല എന്ന് വ്രതമെടുത്ത ആ ആളാണ് നമ്മുടെ രാഹുലീശ്വർ. രാഹുലീശ്വറിന് പ്രധാനമായി 2-3 കാര്യങ്ങളാണ്. ഒന്ന്, ശബരിമല വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. രണ്ട്, ഈ മലയാളം മണ്ണിൽ ഏതെങ്കിലും ഒരാണ് ഒരു പെണ്ണിനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ പിന്നെ രാഹുലീശ്വറിന് ഊണും ഉറക്കമില്ലാണ്ട് എന്ത് വന്നാലും എതിർക്കുമെന്നുള്ള ദൃഢനിശ്ചയമെടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വോയിസ് മെസ്സേജ് വന്ന ഉടനെ നമ്മളൊക്കെ എവിടെ rahuleaswer എന്ന് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഈ സാധനവും പൊക്കി പിടിച്ചുകൊണ്ട് ഒന്നുണ്ട് രണ്ടുണ്ട് കാര്യം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ rahuleaswer പറഞ്ഞു. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ രാഹുലീശ്വറിനെ. ആദ്യം ഒരേ സമയം കൃത്യമായിട്ട് പറയും, രാഹുലിൻ്റെ രാഷ്ട്രീയമൊന്നും എനിക്കിഷ്ടമില്ലെങ്കിലും ഈ രാഹുലിൻ്റെ ഈ പ്രവൃത്തിയൊക്കെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് രാഹുൽ മിടുമിടുക്കനാണ്, അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമമൊക്കെ അനുസരിച്ചിട്ട് വളരെ കൃത്യമായി നിയമമൊക്കെ പാലിച്ചാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത്. അത്തരം ഒരാളെ പാലക്കാട്ടുകാർക്ക് MLA ആയി കിട്ടിയതിൽ പാലക്കാട്ടിലെ ജനങ്ങൾ അഭിമാനിക്കണം എന്ന് വരെ നമ്മുടെ rahuleaswer നാളെ പറഞ്ഞു വയ്ക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ളത് ബാക്കി ഭാഗം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോ നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം. ആദ്യം തന്നെ പ്ലാൻ രാഹുലിൻ്റെത് കേട്ടാ തോന്നും വലിയ ഗൂഢാലോചനയാണ്, മറ്റേ അമേരിക്കയിലേക്ക് ന്യൂക്ലിയർ വെപ്പൺ അയക്കാനാണെന്ന്. രാഹുൽ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയോട് കുട്ടി വേണോന്ന് പറയുകയാണ്. ഇത് കൊടുക്കുന്ന സഹോദരിമാര് സഹോദരന്മാര് മനസ്സിലാക്കേണ്ടതേ, ഒരുത്തന് അല്ലെങ്കിൽ ഒരു ആണിന് ഒരു പെണ്ണിനെ ഇഷ്ടമുള്ളതുകൊണ്ടാണ്, പരസ്പരം കുടുംബം തുടങ്ങണമെന്നുള്ളതുകൊണ്ടാണ് കുട്ടി വേണോന്ന് പറയുന്നത്.
കേട്ടല്ലോ, രാഹുൽ മാങ്കൂട്ടം എത്ര ശുദ്ധനാണ്, വളരെ പാവമാണ്, ഭയങ്കര പ്രണയാതുരനാണ് അദ്ദേഹം. ആ പെൺകുട്ടിയോട് അത്രമാത്രം ഇഷ്ടമായിരുന്നു. അവളൊരു കുഞ്ഞ് ജനിച്ചു കാണണം, തൻ്റെ കുഞ്ഞുണ്ടായി കാണണമെന്ന് ആഗ്രഹിച്ച് ഒരച്ഛനാവാനുള്ള കൊതി കൊണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു പോയതാണ്. അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഏതാണ്ട് ഒരു 10-35 വയസ്സിൻ്റെ അടുത്തെത്തിയോ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെന്ന് എനിക്കറിയില്ല. കാരണം വിവാഹിതനല്ല, MLA സ്ഥാനമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഈ പെൺകുട്ടിയിൽ അനുരക്തനായി അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹം പറയുക. അതിന് തുടർച്ചയായി നമുക്ക് മാർച്ച് മാസത്തിൽ എന്നെന്തോ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. അതിവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് എന്തായാലും ഒരു കുഞ്ഞ് വേണം, അപ്പോൾ പിൽസ് വേണം, അത് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞെങ്കിലും നിർബന്ധിച്ചിട്ട് ആ കൊതി കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അത് തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് നമ്മുടെ ഈ rahuleaswer പറഞ്ഞു വെക്കുന്നത്.
സെക്സ് മാത്രമാണെങ്കിൽ അവൻ അത് കഴിഞ്ഞ് തടി തപ്പിട്ടങ്ങ് പോവും. പക്ഷെ യഥാർത്ഥത്തിൽ ബന്ധവും ഇഷ്ടവും ഒക്കെ ഉള്ളതുകൊണ്ട്
ഓ, എന്താണ് രാഹുലിൻ്റെ ഒരു സ്നേഹം! രാഹുലിൻ്റെ കണ്ടുപിടുത്തത്തിന് ഒരു വലിയ നമസ്കാരം.
ആ പെൺകുട്ടിയോട് 100% ഐക്യദാർഢ്യമാണ് കേട്ടോ. ആ സഹോദരി ഇത് കേൾക്കുകയാണെങ്കിൽ സഹോദരിയോടൊപ്പമാണ്.
ഓ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തൊലിക്കെട്ടിയെ പറ്റി ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ രാഹുൽ ഈശ്വറിന് ഇത്രമാത്രം തൊലിക്കെട്ടിയുള്ളൂ. ഈ ഒരേ സമയം ഒരേ നാവ് കൊണ്ട് ഈ രാഹുലിനോടൊപ്പം നിൽക്കുക, എരയോടൊപ്പം ഈ പെൺകുട്ടിയോട് വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ അപവാദം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് അത് ബോധ്യപ്പെട്ട കോൺഗ്രസ് നേതൃത്വവും സതീശനും ചേർന്ന് അല്ലെങ്കിൽ നേതാക്കളും ചേർന്ന് ഈ വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത അതേ വ്യക്തിയെ വെച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരുന്നു എന്നുള്ള ഒരു ദുരവസ്ഥയിൽ ഈ മഹാത്മാഗാന്ധിയുടെ പാർട്ടി എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ കഷ്ടമെന്നേ പറയാനുള്ളൂ. പക്ഷേ രാഹുൽ ഈശ്വറിനോട് ഈ ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, അതിതാണ്.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല.